നമസ്തേ, Upasana astrology യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ദൃഷ്ടിദോഷത്തെ പറ്റിയാണ്. ദൃഷ്ടിദോഷത്തെ പറ്റി കേൾക്കാത്തവരായിട്ട് ആരും കാണില്ല. നമുക്കെന്തെങ്കിലും വയ്യായ്കയോ ക്ഷീണമോ അലസതയോ കാണുമ്പോൾ നമ്മുടെ മുത്തശ്ശിമാർ പറയുന്ന കാര്യമാണ് കണ്ണീർ കൊണ്ടിട്ടുണ്ടെന്ന്. ഇത് വെറും അന്ധവിശ്വാസമായി മാത്രം തള്ളിക്കളയാൻ പറ്റില്ല. നമ്മൾ നല്ലൊരു ഡ്രസ്സ് ധരിച്ച് പുറത്തിറങ്ങുമ്പോഴോ നല്ലൊരു വീട് കാണുമ്പോഴോ മറ്റുള്ളവരുടെ മനസ്സിലൊരു നെഗറ്റിവിറ്റി തോന്നാം. ഈ നെഗറ്റീവ് എനർജിയാണ് നമ്മളെ ബാധിക്കുന്നത്. ഇതാണ് ദൃഷ്ടിദോഷമെന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഉത്സാഹത്തെ കെടുത്തുന്നു, ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നു, മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അതുപോലെ ജോലിയിൽ തടസ്സങ്ങൾ, വീട്ടിൽ കയറി വരാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഈ ദൃഷ്ടിദോഷം കൊണ്ട് ഉണ്ടാകുന്നു. ഇതിനൊക്കെയുള്ള ചെറിയ ചില പൊടിക്കൈകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കണ്ണീർ മാറുവാൻ നാട്ടിൻ പുറങ്ങളിൽ കാണപ്പെടുന്ന ഒരു ലളിതമായ രീതിയാണ് ആദ്യം ഞാൻ പറയുന്നത്. ഉപ്പും മുളകും കടുകും ഉഴിഞ്ഞിടുന്നത്. സന്ധ്യാസമയത്ത് കുറച്ച് ഉപ്പും മൂന്ന് കായ്മുളകും കുറച്ച് കടുകും ഉള്ളം കയ്യിൽ വെച്ച് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് മൂന്ന് വട്ടം ക്ലോക്ക് വേസിൽ തലവഴി ഒഴിയുക. ആദ്യം തല മൂന്ന് വട്ടം ഒഴിയുക. അതിനുശേഷം നെഞ്ചിൻ്റെ ഭാഗത്ത് മൂന്ന് വട്ടം ഒഴിയുക. അതിനുശേഷം കാലിൻ്റെ ഭാഗത്ത് മൂന്ന് വട്ടം ഒഴിയുക. ഇത് കത്തുന്ന തീയിൽ ഇടുക. സാധാരണ മുളക് കത്തിക്കുമ്പോൾ രൂക്ഷമായ ഗന്ധം വരുന്നതാണ്. ഗന്ധം വന്നില്ലെങ്കിൽ നമുക്ക് കണ്ണീർ ദോഷമുണ്ടായെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഈ മുളകിൻ്റെ ഗന്ധം വരുന്നത് വരെ ദിവസവും ഇങ്ങനെ ഉഴിഞ്ഞിടുക. അതികഠിനമായി കണ്ണീർ കിട്ടിയെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് കുരുമുളക്, അടിച്ചു വാരുന്ന ചൂലിൻ്റെ ഈർക്കിലിൻ്റെ ഒരു കഷ്ണം, അതുപോലെ കണ്ണീർ കിട്ടിയെന്ന് വിശ്വസിക്കുന്ന ആൾ കിടക്കുന്ന ബെഡ്ഷീറ്റിൻ്റെ ഒരു നൂൽ, ഇത് മൂന്നും നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഉഴിഞ്ഞ് അടുപ്പിലിടുക. ഇങ്ങനെയും ദൃഷ്ടിദോഷം മാറ്റാം. ഉഴിഞ്ഞിട്ട് കത്തിക്കുവാൻ സൗകര്യമില്ലാത്തവർ, അതായത് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കൊരു വഴിയുണ്ട്. കുറച്ച് ഉപ്പ് ഉള്ളം കയ്യിലെടുത്ത് ഉഴിഞ്ഞിട്ട് ആ ഉപ്പ് നിങ്ങളുടെ വാഷ് ബേസിനിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെള്ളത്തിൽ ഒഴുക്കിക്കളയുക. ഇങ്ങനെയും ദൃഷ്ടിദോഷം മാറ്റാം. കണ്ണീർ ദോഷം മാറാനുള്ള മറ്റൊരു വഴിയാണ് ഗുരുതി ഒഴിയൽ.
എങ്ങനെയാണ് ഗുരുതി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൻ്റെ അകത്ത് കുറച്ച് ചുണ്ണാമ്പും മഞ്ഞളും കലക്കുക. അതിന് മുകളിൽ ഒരു തിരി കത്തിച്ച് വെക്കുക. ഇതാണ് ഗുരുതി. ഇത് കണ്ണീർ കിട്ടിയെന്ന് വിശ്വസിക്കുന്ന ആളെ മൂന്ന് വട്ടം ഒഴിയുക. അതിനുശേഷം ഇത് വീടിൻ്റെ വടക്ക് ഭാഗത്തേക്ക് ഒഴിച്ചു കളയുക. ഇങ്ങനെയും കണ്ണീർ ദോഷം മാറ്റാം. അതുപോലെ കച്ചവട സ്ഥാപനത്തിലോ അതുപോലെ ബിസിനസ്സിലോ ഓഫീസിലോ കണ്ണീർ ദോഷമോ വാഗ്ദോഷമോ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നിയാൽ ഒരു നാരങ്ങ എടുത്ത് തലക്ക് ചുറ്റും മൂന്ന് തവണ ഒഴിയുക. അതിനുശേഷം ഈ നാരങ്ങ രണ്ടായി മുറിക്കുക. അതിനുശേഷം കൈ പിണച്ച് വെച്ച് ഈ രണ്ട് നാരങ്ങയും ഓരോ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് വലിച്ചെറിയുക. ഇങ്ങനെ ചെയ്താലും ദൃഷ്ടിദോഷത്തിനൊരു പരിഹാരമാണ്. കരിംജീരകം, ഉപ്പ് ഇവയെടുത്ത് മൂന്ന് തവണ ഒഴിഞ്ഞ് നമ്മളെ ഒഴിഞ്ഞ് ടോയ്ലറ്റിൽ ഫ്ലഷ് ചെയ്താലും ദൃഷ്ടിദോഷം മാറും. നമ്മുടെ ഉള്ളിലുള്ള പോസിറ്റീവ് എനർജി കൂട്ടുവാനും നെഗറ്റീവ് എനർജി പുറത്തേക്ക് കളയാനുമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൂടാതെ ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുന്നത് ദൃഷ്ടിദോഷത്തെ അകറ്റും. നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുന്നതും ദൃഷ്ടിദോഷം നമുക്ക് കേൾക്കാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.